ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായി പതിനാറ് ഇരുപത്താറിൽ ഈശോ ഇങ്ങനെ പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഈ വചനത്തിലൂടെ തൻ്റെ ശിഷ്യത്വത്തിലേക്ക് നമ്മെ വിളിച്ച ഈശോനാഥന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ പ്രേക്ഷകരെയും നഴ്സസ് ടൈമിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. റോമ എട്ട് ഇരുപത്തെട്ട് തിരുവചനം ഇങ്ങനെ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഈ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ തകർച്ചകളിലും പ്രതിസന്ധികളെയും അനുഗ്രഹമാക്കി മാറ്റിയ ഖത്തറിലെ ഒരു നഴ്സിൻ്റെ കുടുംബത്തെ നമുക്കിന്ന് പരിചയപ്പെടാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ സ്തുതിയായിരിക്കട്ടെ.
നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നു. നിങ്ങളെല്ലാവർക്കുമായി ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ലിജി അലക്സ്. ഇതെൻ്റെ ജീവിത പങ്കാളി അലക്സ്.
എൻ്റെ പേര് അലക്സ്. ഞങ്ങൾക്ക് നാല് മക്കൾ. മൂത്ത മകൾ അൽഡ, ഇത് രണ്ടാമത്തെ ആൾ അഞ്ജലി, ഇത് മൂന്നാമത്തെ ആൾ അലക്സ, എൻ്റെ നാലാമത്തെ ഞങ്ങൾക്ക് മകൻ ആൻഡ്രു.
ചേച്ചി, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിലും ദൈവവചനത്തിലും ആഴപ്പെടാനുണ്ടായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
Praise the Lord. Mathai പത്ത് മുപ്പത്തിരണ്ടിൽ യേശു പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവൻ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു ചൊരിഞ്ഞ് ചൊരിഞ്ഞു തന്ന നിരവധിയായ അനുഗ്രഹങ്ങൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങളെ പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ആദ്യം മൂന്ന് പെൺകുഞ്ഞുങ്ങളെ ദൈവം ദാനമായിട്ട് അനുഗ്രഹിച്ചു തന്നു. അത് കഴിഞ്ഞ് നാലാമതൊരു കുട്ടി കുട്ടി ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞത് രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിലും തോന്നി കാരണം ജോലിക്കൊപ്പം കുഞ്ഞുങ്ങളെ പരിപാലിച്ച് വളർത്തിയുള്ള കഷ്ടപ്പാടൊക്കെ അറിയാവുന്നത് കൊണ്ട് ആദ്യം ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നെ ദൈവത്തിൽ ആശ്രയിച്ച് കൂടുതൽ പ്രാർത്ഥനയിൽ ദൈവത്തിലേക്ക് അടുക്കുകയും മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിക്കുകയും കൊന്ത ചൊല്ലുകയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് കുറച്ചൊക്കെ ധൈര്യം കിട്ടി. അങ്ങനെ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ അടുത്തപ്പോൾ ഒരു സന്തോഷമായിട്ടാണ് പിന്നെ പിന്നെ അനുഭവപ്പെട്ടത്. അങ്ങനെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും മുടങ്ങാതെ പ്രാർത്ഥിക്കുവാനും സാക്ഷ്യങ്ങൾ ടെസ്റ്റിമണികളൊക്കെ കേ കേൾക്കുവാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു നല്ലൊരു ഹൃദയസ്പർശിയായ ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ വചന ശുശ്രൂഷയിലുള്ള ആ വ്യക്തി തന്നെ പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നിങ്ങളിപ്പോൾ ഭാരപ്പെടുന്ന ഭാരപ്പെട്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കേണ്ട, അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ബൈബിൾ ബൈബിൾ തുറന്നാൽ അതിൻ്റെ അതിൽ കൂടി ദൈവം സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി. കാരണം അത് കിട്ടി എനിക്ക് കിട്ടിയത് ലൂക്ക ഒന്ന് പതിമൂന്ന്. അതിൽ ദൈവദൂതൻ സക്കറിയായോട് പറയുന്നതാണ്. സക്കറിയായോട് പറഞ്ഞു, സക്കറിയ, നീ ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിനക്ക് ഒരു പുത്രൻ ജനിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം, അവൻ ദൈവരാജ്യത്തിൽ വലിയവനായിരിക്കും, അവനെ പ്രതി അനേകർ ആഹ്ലാദിക്കും. അങ്ങനെ ഒരു പുത്രൻ ജനിക്കുമെന്ന ആ ഒരു ചാപ്റ്റർ കിട്ടിയപ്പോൾ ആ ഒരു ചാപ്റ്റർ കിട്ടിയതിൽ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി. കാരണം മൂന്ന് പെൺമക്കൾ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തരുന്നതായിട്ട് ദൈവവചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതായിട്ട് തോന്നിയതുകൊണ്ട് ഞങ്ങൾക്കൊത്തിരി സന്തോഷവും അതോടൊപ്പം വിശ്വാസം ആഴപ്പെടുവാനായിട്ടും ഒരു കാരണമായി. അങ്ങനെ വിശ്വാസത്തിൽ കൂടുതൽ തീക്ഷ്ണതയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്നും അങ്ങനെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് സന്തോഷമായിട്ട് ദൈവത്തോടടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ട്വൽത്ത് പന്ത്രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു സ്കാനിങ് ഉണ്ടല്ലോ, ആ ഫസ്റ്റ് ന്യൂച്ചൽ ട്രാൻസ്ലൂസൻസി സ്കാനുണ്ട്. ആ സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ ഒരു സംശയം പറഞ്ഞു, കുഞ്ഞിന് ഒരു ചെറിയൊരു വൈകല്യമുള്ളതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ ഒത്തിരി വചനത്തിൽ വിശ്വസിച്ച് ഒത്തിരി പ്രത്യാശയിലിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കതിൽ ഒത്തിരി അങ്ങ് ഇത് തോന്നിയില്ല. എങ്കിലും ഞങ്ങൾ നന്നായി പ്രത്യാശ വിടാതെ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഡെയിലി വചനപ്ര വചന ശുശ്രൂഷയും ടി വിയിലൂടെ ആരാധ അഡോറേഷനും അതൊക്കെ കണ്ട് ഞങ്ങൾ മനസ്സ് പ്രിപ്പയർ ചെയ്ത് കൂടുതൽ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിൽ ആ സമയത്ത് തന്നെ ആ വീക്കിൽ തന്നെ നാട്ടിൽ ചെന്നപ്പോൾ ഈ കാര്യം അവിടെ സൂചിപ്പിച്ച് ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോൾ ഒന്നും കാണുന്നില്ല, വൈകല്യങ്ങളൊന്നും കാണുന്നില്ല, കുട്ടി നോർമലാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ ഒത്തിരി സന്തോഷമായി ഒത്തിരി സന്തോഷമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ വചനം ഓർത്ത് മർക്കോസ് പതിനൊന്ന് ഇരുപത്തിനാല് പറയുന്ന പോലെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കും, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ആ ഒരു ഉറപ്പിൽ പ്രത്യാശയിൽ ഞങ്ങൾ ഒത്തിരി എളിമപ്പെട്ടുകൊണ്ട് വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ തുടർന്നു.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്നിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകിയ ഈ അനുഗ്രഹത്തെ നിങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് പറയാമോ?
അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രഗ്നൻസി മുഴുവൻ ഒരു പ്രശ്നവുമില്ലാതെ പോയി. പിന്നെ രണ്ടായിരത്തി പതിനേഴ് ജാനുവരി മൂന്നാം തീയതിയാണ് ആൻഡ്രൂ ജനിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഡോക്ടർ വന്ന് എക്സാമിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ചില കുഞ്ഞിൻ്റെ ജനിതക ഘടനയിൽ ചെറിയ വ്യതിയാനമുള്ളതായിട്ട് പറഞ്ഞു. പിന്നെ കൂടാതെ ശരീരപേശികൾക്ക് ബലക്കുറവുണ്ടെന്നും അതുപോലെ ഹാർട്ടിൻ്റെ ഹാർട്ടിൻ്റെ ചെക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്ട്രാ സൗണ്ട് പോലെ വരുന്നതുകൊണ്ട് അർജൻറ്റ് ആയിട്ട് ഹാർട്ടിൻ്റെ ഫർദർ ടെസ്റ്റ് എക്കോ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടനെ തന്നെ എക്കോയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഹാർട്ടിൻ്റെ പരിശോധന ചെയ്തപ്പോഴാണ് ഡോക്ടർ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഇങ്ങനെയല്ല, ഹാർട്ടിന് വളരെ സങ്കീർണമായൊരു സർജറി ഉടനെ തന്നെ ചെയ്യേണ്ട പ്രശ്നമാണ്, complete A V S D എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഹൃദയപേശികൾ ഹൃദയ ഹൃദയ അറകളെ ബന്ധിപ്പിക്കുന്ന ഭിത്തിയിൽ രണ്ട് ഭിത്തികളിലും ഒന്നിൽ കൂടുതൽ ഹോൾസ്, അതുകൂടാതെ തന്നെ വാൽവ് രണ്ട് വാൽവായിട്ടിരിക്കേണ്ടതിന് ഇവൻ്റെ സിംഗിൾ വാൽവായിട്ട് സിംഗിൾ ഓപ്പണിംഗ് ആയിട്ട് ഒറ്റ വാൽവായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഒരു സർജറിയിൽ തന്നെ മൂന്ന് കറക്ഷൻ ചെയ്യേണ്ട വലിയ ഒരു വലിയൊരു ഓപ്പറേഷൻ, സങ്കീർണമായ സർജറി വേണ്ടി വരുന്ന ഒരു ശസ്ത്രക്രിയ ഉടനെ വേണമെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോഴും ദൈവത്തിൽ ഒത്തിരി ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെ അതൊന്നും തളർത്തിയില്ല. കൂടുതൽ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വചനമെല്ലാം ഓർത്ത് ദൈവവചനം പറയുന്നത് പോലെ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, അങ്ങനെ പല വചനങ്ങളും മനസ്സിൽ കൂടി കടന്നുപോയി. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒത്തിരി ഭാരപ്പെടാതെ ദൈവം അങ്ങനെ ഞങ്ങളെ തളർത്താതെ അങ്ങനെ മുൻപോട്ട് പോയി. അങ്ങനെ പ്രാർത്ഥനയിൽ തന്നെ ഞങ്ങൾ ഒത്തിരി അതുപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചും മാതാവിനോട് മാധ്യസ്ഥ അപേക്ഷിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുവാനും കൂടുതൽ കൂടുതൽ വിശ്വാസത്തിലേക്ക് പോയി കൂടുതൽ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പിന്നെ ഡോക്ടർ എക്കോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇതുകൂടി ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു, നിങ്ങൾ ഒത്തിരി ഭാഗ്യമുള്ളവരാണ്, കാരണം ഇവന് എമർജൻസി ആയിട്ട് ഉടനെ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, അഞ്ചാറ് മാസത്തിനുള്ളിൽ സർജറി ചെയ്താൽ മതി. കാരണം ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷനുള്ള കുഞ്ഞുങ്ങൾ, ചില കുഞ്ഞുങ്ങൾ ബ്ലഡ് തമ്മിൽ മിക്സായി ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നു, എമർജൻസി പെട്ടെന്ന് തന്നെ സർജറി ചെയ്യേണ്ട അവസ്ഥ അതൊന്നും നിങ്ങൾക്കില്ല, അതുകൊണ്ട് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെയുള്ളൊരു കോംപ്ലിക്കേഷൻ മിക്കവാറും വരേണ്ടതാണ് ഈ അസുഖത്തിൽ, അതിൽ നിങ്ങൾ ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി അത്ഭുതപരം അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ദൈവത്തിന് കൂടുതൽ ഞങ്ങൾ നന്ദി പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ആറ് മാസം വെയിറ്റ് ചെയ്യാം, ആറ് മാസത്തിന് മുമ്പ് തന്നെ സർജറി ചെയ്യുന്നതാണ് നല്ലത്, സർജറി തന്നെയാണ് പ്രതിവിധി.
അതുകൊണ്ട് സർജറി ചെയ്തേ പറ്റുള്ളൂ. കാരണം വാൽവിൻ്റെ പ്രശ്നം കൂടെ ഉള്ളതുകൊണ്ട് തന്നെയല്ല സിംഗിൾ വാൽവാണെങ്കിൽ സിംഗിൾ ഹോൾസ് ആണെങ്കിൽ തന്നെ അടയാൻ നോക്കിയിരിക്കുക, നോക്കി നമുക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് രണ്ടറകളിലും ഒന്നിൽ കൂടുതൽ ഹോളുള്ളത് കൊണ്ട് തുളയുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലെന്നാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ സർജറിയിൽ മൂന്ന് റിപ്പയറും ചെയ്യണമെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പിന്നെ ഞങ്ങൾ കൂടുതൽ ദൈവത്തോടടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ചേട്ടൻ എങ്ങനെയാണ് ഈ സർജറിക്ക് വേണ്ടി ഒരുങ്ങിയതെന്ന് ഒന്ന് പറയാമോ?
അതായത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും സങ്കീർണമായ ഒരു അവസ്ഥയിൽ ഞങ്ങൾ കടന്നു പോയിട്ടില്ല ഇതിനു മുമ്പ്. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോയിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടുണ്ടാക്കിയില്ല. അത് ഞങ്ങൾ ദൈവം ഞങ്ങളെ ആ രീതിയിൽ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയം ഞങ്ങൾ ചെലവഴിച്ചു. എല്ലാ ദിവസവും രാത്രി കൂടുതൽ സമയം ചെലവഴിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തിന് ഒരു ഓപ്പറേഷൻ കൂടാതെ തന്നെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ മനസ്സിൽ. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തി ഞങ്ങൾ മുമ്പോട്ട് പോയി. അപ്പം ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഏതെങ്കിലും ഒരു അവസരത്തിൽ ദൈവം അവനെ ഹീൽ ചെയ്യുമെന്നുള്ളത്. അതായത് അതുപോലുള്ള സാക്ഷ്യങ്ങളൊക്കെ ഞങ്ങൾ കേട്ടിരുന്നത്. വളരെ വലിയ അത്ഭുതങ്ങൾ ചെയ്ത നിരവധി സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങൾക്ക് ധൈര്യം നൽകി. അപ്പം അങ്ങനെ ആ രീതിയിൽ മുമ്പോട്ട് പോയിരുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ ഉണ്ടായ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ലിജിയുടെ സഹോദരൻ ആദ്യം ഞങ്ങൾ വിളിച്ച്, സഹോദരൻ ഒരു വിദേശ ജോലി ചെയ്യുന്ന അച്ഛനുണ്ട്. അച്ഛൻ അവിടെ വികാരിയായിട്ട് ജോലിയാണ് വിദേശത്ത്. അപ്പോൾ അച്ഛനെ വിളിച്ച് ഞങ്ങൾ ആദ്യം അറിയിച്ചു ഈ കാര്യം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും വരില്ല, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ ആൻഡ്രൂവിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊള്ളാം, അവനൊന്നും വരികയില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയും. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു വലിയൊരു ശക്തിയായിരുന്നു ആ വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും അവനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരുന്നിരിക്കണം ഒരു അവസരത്തിലും ഈ ഉള്ളിൽ വലിയ സങ്കീർണമായ പ്രശ്നമാണെങ്കിൽ പുറമേ ഒരു രീതിയിലുള്ള കോംപ്ലിക്കേഷനും ദൈവം അവനെ വരുത്തിയില്ല. അങ്ങനെ തന്നെ ഒരു പ്രശ്നം, ഒരു പനിയോ മറ്റു ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടലോ ഒന്നും ഉണ്ടായില്ല. എല്ലാവരും നോർമൽ രീതിയിൽ തന്നെ നമുക്ക് പുറമേ നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പോൾ അത് ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം ഈ ലിജി ആദ്യം പറഞ്ഞ പോലെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഉണ്ടാകുന്നതെന്ന് ഡോക്ടർമാർ നേരത്തെ തന്നെ ഞങ്ങളെ അറിയിച്ചതായിരുന്നു. പിന്നെ അങ്ങനെ പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്കത് കൂടാതെ അച്ഛൻ്റെ കൂടാതെ ഞങ്ങളെ ഞങ്ങളാരോടും അങ്ങനെ പുറത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല ഇതേക്കുറിച്ച്, കൊച്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ. ഞങ്ങൾക്ക് ദൈവത്തിലുള്ള ആശ്രയം അതിൽ തന്നെ വലിയൊരു ആശ്വാസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എങ്കിൽ പോലും ഞങ്ങളെ അറിയാവുന്ന ചില ആളുകൾ ഇതറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അവരും ജീവിതത്തിൽ ദൈവം സ്പർശിച്ച ആളുകളായിരുന്നു. അങ്ങനെയുള്ളൊരു വലിയൊരു അത്ഭുതമായിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ കേസുകൾ ഇവിടുന്ന് തന്നെ ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, വിവിധ ക്രൈസ്തവ വിഭാഗത്തിലുള്ളവർ. അതുപോലെ മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത് ഞങ്ങൾ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു സാക്ഷ്യമുണ്ടായിരുന്നു. ആ സാക്ഷ്യം വളരെ അത്ഭുതം, ജീവ ദൈവം ജീവിതത്തിൽ കർത്താവ് തൊട്ട് ഒത്തിരി വർഷങ്ങളോളം അത്ഭുതം പ്രവർത്തിച്ച ഒരു സാക്ഷ്യമായിരുന്നു ഞങ്ങൾ എപ്പോഴും കേൾക്കുമായിരുന്നത്. അതിലൂടെ വലിയൊരു അഭിഷേകം എന്ന് പറഞ്ഞാൽ ഒരു സൗഖ്യത്തിൻ്റെ ഒരു വലിയൊരു ഒരു നമുക്ക് ആ സാക്ഷ്യം കേൾക്കുമ്പോൾ ഉണ്ടാകും നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അതുകൂടാതെ പ്രാർത്ഥനാ സഹായം ഞങ്ങളുടെ വീടുകളിൽ, അതുപോലെ തന്നെ നാട്ടിൽ ചില ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ വിളിച്ച് ടെലിഫോണിലൂടെ ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു. അപ്പം അങ്ങനെയുള്ള ധ്യാനകേന്ദ്രങ്ങൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. അതോടൊപ്പം തന്നെ സാക്ഷ്യങ്ങളും കണ്ടുകൊണ്ടേയിരുന്നു. ഈ സാക്ഷ്യങ്ങൾ കേൾക്കുന്നു എല്ലാ ദിവസവും. Shalom tv പോലുള്ള ചാനലിൽ നമ്മൾ ഈ അഭിഷേകാഗ്നി പോലുള്ള വചന ശുശ്രൂഷകൾ അതെല്ലാം കണ്ടുകൊണ്ടായിരുന്നു. അതെല്ലാം ധൈര്യം, വലിയൊരു വിശ്വാ വിശ്വാസം ധൈര്യം എല്ലാം നമുക്കിങ്ങനെ പറഞ്ഞു. അപ്പം ഒരു രീതിയിൽ നമ്മളെ ദൈവം പിന്നോട്ട് കൊണ്ടുപോയില്ല. നമ്മൾ ഈ കൊച്ചിനെ കൊച്ചിനെ ഓർത്ത് നമുക്ക് ദുഃഖിക്കാനോ ഒന്നും തോന്നില്ല. അപ്പം ഇത് ഒരു ഭയങ്കര ഒരു ധൈര്യമാണ് ഞങ്ങൾക്ക്. പിന്നീട് ഒരു അത്ഭുതം ചെന്ന് പറഞ്ഞാൽ ഒരു സാക്ഷ്യം ഞങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കുന്നു. ആ അവരുടെയും ഇങ്ങനെ ഒരു പ്രെയർ ലൈൻ നമ്പർ അവർ കൊടുത്തപ്പോഴേക്കും ആ സാക്ഷ്യത്തിലെ നമ്പർ ചുമ്മാ വിളിച്ചൊന്ന് ചോദിച്ചപ്പോഴേക്കും ഒന്ന് ഇങ്ങനെ കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, കുഞ്ഞിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പക്ഷേ ചുമ്മാ ആദ്യം വെറുതെ ഒന്ന് ചോദിച്ചു, അവർ റിപ്ലൈ ചെയ്തതിന് ശേഷം പറയാമെന്ന് കരുതി. പക്ഷേ ഞാൻ ആദ്യത്തെ തന്നെ എനിക്ക് റിപ്ലൈ വരുന്നത് ഞാൻ നാളെ ഖത്തറിന് വരുന്നുണ്ട്, അപ്പം അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നൊന്നും പറഞ്ഞില്ല. അപ്പം അത് ദൈവം ആ ആ സ്ഥിരമായിട്ട് കേട്ടിരുന്ന സാക്ഷ്യം പറയുന്ന വ്യക്തിയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയച്ചുകൊണ്ട് അയച്ചുകൊണ്ട് ദൈവം അത്ഭുതം ചെയ്തു. അവനെ വന്നു പ്രാർത്ഥിക്കുകയും ഞങ്ങൾ അതൊക്കെ വലിയൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നീട് ഞങ്ങൾ തയ്യാറെടുക്കുകയായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഓപ്പറേഷനായിട്ട് ഇനി ദൈവത്തിൻ്റെ പദ്ധതി ഇതാണെങ്കിൽ അങ്ങനെ അങ്ങനെയുള്ളൊരു ചിന്തയും പിന്നീടുണ്ടായി. അതെല്ലാം ഹീലാവണമെങ്കിൽ ഹീലാവട്ടെ. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ ആറുമാസത്തിനുള്ളിൽ തന്നെ ചെയ്യാനായിട്ട് ഡോക്ടർ വിളി അടുത്തൊരു എക്സാമിനെ വിളിച്ചപ്പോഴേക്കും ഒരു ഡേറ്റ് തന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് തന്നെ ഓപ്പറേഷൻ നടത്താമെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അവസാന നിമിഷം ഒരു എക്കോ ചെയ്യുമ്പോഴേക്കും ഈ ഹോളെല്ലാം ദൈവം ഹീലാക്കും, അങ്ങനെ പ്രശ്നങ്ങളെല്ലാം പരി പരിഹരിക്കപ്പെടുമെന്നുള്ള രീതിയിലാണ് വിശ്വസിച്ചിരുന്നത്. ഞങ്ങളുടെ പ്രാർത്ഥനകളുടെയും മറ്റുള്ളവരുടെയൊക്കെ പ്രാർത്ഥനകളുടെയും ബുദ്ധിക്ക് അതീതമായി നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും അത്ഭുതങ്ങൾ തന്നെയാണ് ദൈവം ചെയ്തത് ഇവൻ്റെ കാര്യത്തിൽ. കാരണം ഞങ്ങൾക്കൊരു വേദന ഉണ്ടാക്കുന്നില്ല. അപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ഉള്ളിൽ ആ രീതിയിലുള്ള ഒരു വലിയൊരു അഭിഷേകം ദൈവം തന്നിരുന്നു. അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതിരിക്കാനുള്ള എല്ലാ രീതിയിലും ദൈവം ഞങ്ങളെ ആ രീതിയിൽ കാത്തുപരിപാലിച്ചു. പിന്നെ ഞങ്ങൾക്കൊരു ധ്യാനം കൂടി പങ്കെടുത്ത് അങ്ങനെയൊക്കെ നാട്ടിൽ പോയി പങ്കെടുത്ത് അതിൽ നിന്ന് അങ്ങനെയുള്ളൊരു അഭിഷേകത്തിനേക്കുള്ള ഒരു അവസ്ഥ അന്ന് ഉണ്ടായി പോകാൻ പറ്റുന്നില്ല. കാരണം കുട്ടികളെയൊക്കെ ആയിട്ട് പോകുക എന്ന് പറഞ്ഞാൽ അന്ന് ആ കാലത്ത് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ അടിയുറച്ച വിശ്വാസം മുമ്പോട്ട് പോയതുകൊണ്ട് ഞങ്ങൾക്കതിലും ഒരു സങ്കടമൊന്നുമില്ലെങ്കിലും ഈ രീതിയിലുള്ള പ്രാർത്ഥനാ സഹായങ്ങൾ കിട്ടും. അതിനോടൊപ്പം വീണ്ടും ദൈവം അത്ഭുതം ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സർജറിക്ക് തലേ ദിവസമാണ് ഞാൻ ഇവിടെ ഞാൻ ആ പള്ളി ഇടവകപ്പള്ളിയിൽ പോയി വികാരി അച്ഛൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി പ്രാർത്ഥിച്ചതല്ലാതെ, സർജറിയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചതല്ലാതെ വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞു. അതുപോലെ പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിനോടൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഞങ്ങളുമായിട്ട് നേരത്തെ പരിചയമുള്ള, ഞങ്ങളോട് ഒരുമിച്ച് താമസിച്ചൊക്കെയാണ്. അപ്പം അദ്ദേഹത്തെ വിളിച്ചാൽ പറഞ്ഞു, നാളെ കുഞ്ഞിൻ്റെ സർജറിയാണ്, ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യാൻ പോവാണ്, ഇന്ന് കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ രാവിലെ വിളിച്ചപ്പോഴേക്കും എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്യും, ഖത്തറിൽ നഴ്സസ് ministry ഉണ്ടല്ലോ, അവരുടെ അവർക്കൊരു പ്രെയർ റിക്വസ്റ്റ് കൊടുക്കുക. അപ്പം ഞങ്ങൾ അതുവരെ ഒരു ഖത്തർ നഴ്സസ് മിനിസ്ട്രിയെ കുറിച്ച് അറിവില്ലായിരുന്നു. ലിജി ആദ്യം വന്ന കാലത്ത് പോയതുള്ളൂ. അതിനുശേഷം ഞങ്ങൾ ഒരു അതേക്കുറിച്ച് ഖത്തർ ministry പോയി നഴ്സ് ministry പോയി ഞങ്ങൾ പ്രാർത്ഥനകളൊന്നും പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇത് എൻ്റെ സുഹൃത്തിങ്ങനെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഇനിയിപ്പോൾ ഈ സർജറി നാളെ നടക്കാൻ പോയി, തലേ ദിവസം എന്തിനാണ് വെറുതെ ഇനിയിപ്പം ഒരു പ്രെയർ റിക്വസ്റ്റ് കൊടുക്കണോ എന്ന് ഒരു ഒരു ഒന്ന് തോന്നിച്ചെങ്കിലും ദൈവം പ്രവർത്തിച്ചു, എന്നെ കൊണ്ട് എന്നെ പ്രേരിപ്പിച്ചു പ്രാർത്ഥ പ്രെയർ റിക്വസ്റ്റ് കൊടുക്കാനായിട്ട്. ഞാൻ ഉടനെ തന്നെ പ്രെയർ റിക്വസ്റ്റ് എഴുതി, അത് നിരാകരിക്കാതെ പ്രെയർ റിക്വസ്റ്റ് എഴുതി സുഹൃത്തിനെ അയച്ചു കൊടുത്തു വാട്സാപ്പ് സന്ദേശമായിട്ട്.
അത് വലിയൊരു അത്ഭുതമായിട്ടാണ്. അപ്പോൾ അന്ന് തന്നെ ആ റിക്വസ്റ്റ് ഇൻ്റർസെഷൻ ministry യിൽ വരികയും എല്ലാവരും പ്രാർത്ഥിക്കുന്നതായിട്ട് എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്തു എൻ്റെ സുഹൃത്ത്. അപ്പോൾ എനിക്കതും വലിയ ആശ്വാസമായി. കാരണം ഇനിയിപ്പോൾ സർജറി നടക്കുമ്പോൾ ഒരു പ്രാർത്ഥനാ സഹായം അതിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ, അപ്പം വലിയ അത്ഭുതങ്ങൾ ഇനിയും കർത്താവ് ചെയ്യുമെന്നുള്ള രീതിയിൽ ഒത്തിരി സന്തോഷം തോന്നി. അതൊരു വലിയ അത്ഭുത പ്രവൃത്തിയായിട്ട് തന്നെ തോന്നുകയാണ്. ആ ആ അവസാന മണിക്കൂറിൽ നമുക്കൊരു പ്രാർത്ഥനാ സഹായം കുഞ്ഞിൻ്റെ സർജറിയുടെ സമയത്ത് ഈ നഴ്സസ് ministry യിലൂടെ ലഭിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
ചേച്ചി, അങ്ങനെ കുഞ്ഞിൻ്റെ ഓപ്പറേഷനും അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
ഓപ്പറേഷനെക്കുറിച്ച് പറഞ്ഞാലും അതും ദൈവത്തിൻ്റെ ഒരു നല്ലൊരു ഇടപെടലായിരുന്നു. ഞങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞിരുന്നു ആറ് മാസത്തിന് മുമ്പ് തന്നെ സർജറി ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. എങ്കിലും ഡോക്ടർ ഷുവർ പറഞ്ഞില്ല, ഡേറ്റ് കിട്ടുമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ലായിരുന്നു. എങ്കിലും അതൊരു അത്ഭുതകരമായിട്ട് അഞ്ചര മാസം, ആറ് മാസം തികയുന്നതിന് മുമ്പ് തന്നെ അഞ്ചര മാസമായപ്പോഴുള്ള ഡേറ്റ് കിട്ടി. ഡോക്ടർ ഞങ്ങളെ വിളിച്ച് അവിടെ വന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞ് ചെന്ന് അപ്പം കൺസെൻറ്റ് സൈൻ ചെയ്തു. അപ്പോൾ കോംപ്ലിക്കേഷനെ കുറിച്ചെല്ലാം ഡോക്ടർ പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്ക് പിന്നെയും ഒരു കൺഫ്യൂഷനായിരുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞതനുസരിച്ച് ഖത്തറിൽ ചെയ്യണോ, ഇത്രയും വലിയ സർജറി. ചിലരൊക്കെ ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഖത്തറിൽ സർജറി ചെയ്യുന്നത്, നിങ്ങൾ നാട്ടിൽ പോയി ചെയ്തുകൂടെ, നല്ല ഹോസ്പിറ്റലിൽ. അതൊരു ചോദ്യചിഹ്നമായിട്ട് കിടന്നു. എങ്കിലും ഞങ്ങൾ എൻ്റെ സഹോദരങ്ങളോടും പിന്നെ എൻ്റെ ബ്രദർ അച്ഛനോടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും ഒരു ആശ്വാസമായിട്ടാണ് പറഞ്ഞത്, എവിടെ ചെയ്താലും, ഖത്തറിൽ ചെയ്താലും ഇന്ത്യയിൽ നാട്ടിൽ ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ കരം വഴിയാണ് നടക്കുന്നത്. അപ്പം ദൈവമെല്ലാം കാത്തു പരിപാലിക്കും, നല്ല ഉറപ്പോടുകൂടി പ്രാർത്ഥനയിൽ നിങ്ങൾ ഇവിടെ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും അങ്ങനെ തന്നെ വിശ്വസിച്ചു. കാരണം പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിൽ സമർപ്പിച്ച് കുഞ്ഞിനെ അങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഇവിടെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇത് വലിയ സർജറിയാണ്, പ്രതീക്ഷ പ്രതീക്ഷ ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഡോക്ടറിൻ്റെ medical സൈഡിൽ നിന്ന് പറയാവുന്നതെല്ലാം ഞങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തു. എട്ട് മണിക്കൂർ മിനിമം എട്ട് മണിക്കൂറെങ്കിലും എടുക്കും സർജറിക്ക്. പിന്നെ നിങ്ങൾ നോർമൽ കുഞ്ഞുങ്ങളെപ്പോലെ ഇവനെ കൺസിഡർ ചെയ്യരുത്, കാരണം നോർമൽ പിള്ളേരുടെ ഒരു റിക്കവറി ഇവന് കിട്ടത്തില്ല പെട്ടെന്ന്. മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും വെന്റിലേറ്ററിൽ കിടത്തണം, പിന്നെ ഏഴ് ദിവസം ഒരാഴ്ചയെങ്കിലും I C യുവിൽ വെക്കണം എന്നൊക്കെ ഞങ്ങളോട് വിശദീകരിച്ചു ഡോക്ടർ. എങ്കിലും ഞങ്ങൾ കൂടുതൽ ആഴപ്പെട്ട് ദൈവത്തിൽ കൂടുതൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി അവനെ വിട്ടുകൊടുത്തു. ദൈവത്തിൻ്റെ കരത്തിൽ അങ്ങനെ സമർപ്പിച്ചപ്പോൾ ഞങ്ങൾക്കും തന്നെ ആശ്വാസം തോന്നി. അങ്ങനെ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി അവൻ്റെ സർജറി ആയിരുന്നു. പ്രത്യേകിച്ച് നഴ്സസ് ministry യിൽ അന്ന് രാവിലെ ആണെങ്കിലും അന്ന് രാവിലെ തന്നെ അവർ പ്രെയർ റിക്വസ്റ്റ് തലേദിവസം ഇട്ടതുകൊണ്ട് രാവിലെ തുടങ്ങി ചെയിൻ പ്രെയർ, എല്ലാവരും കൂട്ടമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ ശക്തി അതിൽ കടന്നു വന്നു. പിന്നെ നാട്ടിലും ഞങ്ങളുടെ മാതാപിതാക്കളെല്ലാവരും പ്രാർത്ഥിക്കുക, സഹോദരങ്ങളെല്ലാവരുടെയും ഒരു പ്രാർത്ഥനയുടെ ശക്തി അതിൽ തന്നെ കണ്ട് അത്ഭുതകരമായിട്ട് ആ സർജറി എല്ലാം കംപ്ലീറ്റായി. എട്ട് മണിക്കൂറെന്ന് പറഞ്ഞ് മിനിമം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറിന് മുമ്പ് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് I C യുവിൽ കൊണ്ടുവന്നു. കുഞ്ഞിന് എല്ലാ സപ്പോർട്ട് എല്ലാ എല്ലാ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വെന്റിലേറ്ററിൽ കിടക്ക കിടന്ന് അങ്ങനെ ഡോക്ടർ പറഞ്ഞത് മൂന്ന് ദിവസം മിനിമം വെക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഡോക്ടറിനെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഡോക്ടർ വൈകുന്നേരം റൗണ്ട്സിന് വന്നപ്പോൾ ഉച്ചയ്ക്ക് ഏകദേശം രണ്ട് മണിയോടുകൂടി സർജറി കഴിഞ്ഞു. ആറ് മണി ഏഴ് മണിയായപ്പം ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ തന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു, മിറക്കിൾ ബോയ്. അവന് കണ്ണ് തുറന്ന് ചിരിക്കുന്ന മുഖമാണ് ആദ്യം ഞങ്ങൾ കണ്ടത്. ചെന്ന് I C ചെന്ന് കണ്ടപ്പോൾ ഫാസ്റ്റ് റിക്കവറി ആണല്ലോ, അത് മിറക്കിൾ ബോയ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ മൂന്ന് മണിക്കൂർ സർജറി കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ മാത്രമേ അവനെ വെന്റിലേറ്ററിൽ കിടത്തിയുള്ളൂ. പിന്നെ വെന്റിലേറ്റർ വെന്റിലേറ്ററിൽ നിന്ന് അവനെ എടുത്തു. അങ്ങനെ മൂന്ന് ദിവസം I C യുവിൽ വെച്ച് എല്ലാ ഡ്രെയിനും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഭയങ്കര അത്ഭുതകരമായിട്ട് ഊരി എല്ലാത്തിനും വിടുവിച്ച് അവൻ ഫ്രീ ആയി. അങ്ങനെ ഒരു ഫാസ്റ്റ് റിക്കവർ അങ്ങനെ കിട്ടി. അതൊരു ഭയങ്കര അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് തോന്നുമായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന സഹായം കൊണ്ട് ദൈവം ദൈവം തന്നെ അവനെ ദൈവം തിയേറ്ററിൽ കയറി സർജറി ചെയ്തതുപോലെ അതുപോലുള്ള ഒരു അനുഭവമായിരുന്നു ഞങ്ങളുണ്ടായത്. കാരണം മറ്റുള്ള പിള്ളേർ ഒത്തിരി വിഷമമുണ്ടായി. മറ്റ് I C യുവിൽ തന്നെ കിടക്കുന്ന ഇതേ ഇവളുടെ സെയിം സെയിം കണ്ടീഷനിലുള്ള പിള്ളേർ ഒന്ന് ഒരാഴ്ചയും ഒക്കെ എഫ്യൂഷനൊക്കെ ആയിട്ട് കിടക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി മനസ്സിൽ വേദനയുണ്ടായി. എങ്കിലും ദൈവം ഞങ്ങളെ താങ്ങി നിർത്തിയത് ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആഴം ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ ഒത്തിരി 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 അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. എല്ലാ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലായി, കൂട്ടായ്മയുടെ ശക്തിയും പ്രാർത്ഥനയെല്ലാം അപ്പോൾ മനസ്സിലായി. അങ്ങനെ മൂന്നാം ദിവസം തന്നെ ഡോക്ടർ I C യുന്ന് ഷിഫ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു, വാർഡിൽ മാറ്റാൻ പറഞ്ഞു. കുഞ്ഞ് എല്ലാം ക്ലിയർ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി ഡിസ്ചാർജ് ചെയ്യാം, എല്ലാം റിക്കവറായി, അതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ മൂന്നാം ദിവസം ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. അതിൽ ഒത്തിരി അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തില്ലാത്ത അത്ഭുതങ്ങൾ പോലാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം എല്ലാവരുടെയും പ്രാർത്ഥനയും കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയുടെ ശക്തിയും എല്ലാവരുടെയും പ്രാർത്ഥന റിക്വസ്റ്റും കൊണ്ട് അങ്ങനെ ഒരു വലിയൊരു ഹീലിങ് അവന് കിട്ടിയത് കൊണ്ട് ഒത്തിരി നന്ദി പറഞ്ഞ് ദൈവം അങ്ങനെ ഞങ്ങൾ ഇവനെയും കൊണ്ട് വീട്ടിൽ പോന്നു. അങ്ങനെ മൂ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും ഇന്ന് വരെ ഈ സർജറി റിലേറ്റഡ് സർജറി റിലേറ്റഡായിട്ട് ഒരു കോംപ്ലിക്കേഷനും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം പോലും ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി റുട്ടീൻ ചെക്കപ്പ് അല്ലാതെ ഒരു ദിവസം പോലും ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. ഒരു പ്രശ്നവുമില്ലാതെ ഒരു പനി വന്ന് ഡിസ്ചാർജ് ചെയ്ത പോലെ അങ്ങനെ വലിയൊരു ഹാർട്ട് സർജറി ചെയ്ത് അങ്ങനെ ദൈവം തന്നെ ഞങ്ങളുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചു ഇങ്ങനെ.
ഞാൻ എപ്പോഴും കാണാറുണ്ട് നിങ്ങൾ കുടുംബമായിട്ട് മുടങ്ങാതെ നഴ്സസ് കൂട്ടായ്മയിൽ വരുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് കുഞ്ഞിൻ്റെ സർജറി കഴിഞ്ഞ ആ മാസം തന്നെ, ജൂ ജന ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു സർജറി. അത് അതിനുശേഷമുള്ള നഴ്സസ് കൂട്ടായ്മയിൽ ഞാൻ പോയി ദൈവം ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് ഞാൻ സാക്ഷ്യം പറഞ്ഞിരുന്നു.
അതിനുശേഷം എല്ലാ ആഴ്ചകളിലും പോകാനായിട്ട് ഞങ്ങൾക്ക് അവസരമൊരുങ്ങി. കാരണം ഞങ്ങൾ ഡ്യൂട്ടി, ലിജിക്ക് ഡ്യൂട്ടി അതനുസരിച്ച് മാറ്റം വന്ന് ദൈവം ഇടപെട്ട് കിട്ടുന്ന പോലെ എന്ന് പറഞ്ഞാൽ ആ ദിവസങ്ങളിൽ പോകാവുന്ന രീതിയിൽ ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് കിട്ടി. അതുമാത്രമല്ല ഞങ്ങൾ ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു തന്നെ വിശ്വസിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള സന്ദർഭത്തിൽ നമുക്കത് അറിയാതിരുന്ന ഒരു ഒരു കൂട്ടായ്മയെ നമ്മളെ നമ്മ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചു ചേർത്തതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം അതല്ലെങ്കിൽ അവസാന ദിവസം അത് ഇടപെട്ട് ആ ഒരു കൂട്ടായ്മയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവ് തരില്ലായിരുന്നു. ഞാനത് വിളിക്കാനും കാരണമായി സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അത് അതിലൂടെ എനിക്കൊരു വലിയൊരു അത്ഭുതം ദൈവം ചെയ്യാനിടയായി. അങ്ങനെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ചു പോരുന്നൊരു നല്ലൊരു കൂട്ടായ്മ നേഴ്സ് ministry യിലേക്ക്, ഒരു നേഴ്സല്ലാതെ ഇവിടെ ഞാൻ ഇവിടെയുള്ള ഞാൻ അതിൽ പോകാൻ താല്പര്യം കാണിച്ചു തുടങ്ങി. അങ്ങനെ എല്ലാ ആഴ്ചയിലും പോകാൻ ദൈവം വലിയ കൃപ നൽകുന്നു. ഇപ്പോഴും ഞങ്ങളത് കുടുംബസമേതം ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസം മാത്രമേ മിസ്സാറുള്ളൂ. അതല്ലാതെ മാക്സിമം എല്ലാ ആഴ്ചകളിലും അത് പോകാൻ ഞങ്ങൾ താല്പര്യം കാണിക്കുന്നു. അതിലൂടെ ഞങ്ങൾ ആത്മീയമായി വലിയ ഒരു മാറ്റത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിച്ചു. അത് ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. എല്ലാ നഴ്സ് ministry യുടെ എല്ലാ പ്രോഗ്രാമുകളിലും ഞങ്ങൾ പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ ഞങ്ങളുടെ ആത്മീയ ജീവിതം വളരെ നല്ലൊരു നിലയിലേക്ക് ദൈവം ഉയർത്തി.
ചേച്ചിയുടെ അനുഭവം എന്ന് പറയാമോ ഈ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴുള്ള?
കുഞ്ഞിൻ്റെ സർജറി കഴിഞ്ഞാണെങ്കിൽ സർജറി കഴിഞ്ഞ് നഴ്സസ് ministry യിലെ ടീം അംഗങ്ങളൊക്കെ വന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രാർത്ഥനയിൽ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും അവന് വേണ്ടി കൂടുതലായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് വലിയൊരു അനുഭവമായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കണം സർജറി കഴിഞ്ഞ് അന്ന് തൊട്ട് ഇന്ന് വരെ കുഞ്ഞിന് സർജറിയുടെ റിലേറ്റഡായിട്ട് ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഒരിക്കലും ഒരു പ്രശ്നവും വന്നില്ല. പൂർണ്ണമായ ഹീലിംഗ് കിട്ടിയ ഒരു അവസ്ഥയാണ് ഇപ്പോൾ വരെ കാണുന്നത്. അങ്ങനെ ഈ നഴ്സസ് ministryയിലോട്ട് ഞങ്ങളെ കണക്ട് ചെയ്തതും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് കാണുന്നത്, എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ എല്ലാ ശനിയാഴ്ചയും നഴ്സസ് ministry യിൽ പോവുകയും സംബന്ധിക്കുകയും അതും ഒരു അത്ഭുതമെന്ന് പറഞ്ഞ പോലെ എനിക്ക് മൂന്ന് ഷിഫ്റ്റ് ഡ്യൂട്ടി മൂന്ന് ഷിഫ്റ്റുള്ള ഡ്യൂട്ടിയാണ്. എപ്പോഴും എനിക്ക് നഴ്സസ് ministry യിൽ വരാൻ സാധിക്കത്തക്ക വിധത്തിൽ ഈവനിങ് ഡ്യൂട്ടി ഇല്ലാതെ എല്ലാ എല്ലാ നഴ്സസ് ministry യിലും വന്ന് സംബന്ധിക്കുവാൻ ദൈവം അനുവദിച്ച് തരുന്നു. അത് ചിലപ്പോൾ ഹൃദയത്തിലൊരാഗ്രഹം കൊണ്ട്, എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. ആ ആഗ്രഹം ദൈവം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങൾ കുടുംബമായിട്ട് എല്ലാ നഴ്സസ് ministry യിലും പങ്കെടുക്കുന്നു.
ചേച്ചി, തീർച്ചയായും നമ്മുടെ ഒരു കുഞ്ഞു കാര്യങ്ങൾ പോലും അറിയുന്നവനാണ് നമ്മുടെ തമ്പുരാന്. അതുകൊണ്ടല്ലേ ചേച്ചി മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ ദൈവം അതെല്ലാം ക്രമപ്പെടുത്തി, ഡ്യൂട്ടിയെല്ലാം ക്രമപ്പെടുത്തി ചേച്ചിക്ക് എല്ലാ ആഴ്ചയും പോകാൻ വേണ്ടി അറേഞ്ച് ചെയ്ത് തരുന്നത് അല്ലേ? ഇനി അൽഡാമോളോട്, ആൻറ്റി എപ്പോഴും കാണാറുണ്ട് കുഞ്ഞ് എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് മോളുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും ഒരു മാറ്റത്തെക്കുറിച്ച് പറയാമോ?
അച്ചാച്ചനും അമ്മയും എല്ലാ നഴ്സസ് ministry പോകുമ്പം ഞാനും ആൻഡ്രൂവും എൻ്റെ സിസ്റ്റേഴ്സും കൂടെ പോകാറുണ്ട്. പിന്നെ പോയി പോയി തുടങ്ങിയപ്പോൾ എൻ്റെ പഠിത്തത്തിലും പ്രാർത്ഥനയിലും നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി എനിക്ക് സന്തോഷമാണ്. പിന്നെ ഈശോയോട് നന്ദി.
അൽഡാമോൾക്കും സഹോദരങ്ങൾക്കും ഇനിയും പ്രാർത്ഥനാ ജീവിതത്തിലും ദൈവസ്നേഹത്തിലും ഒരുപാട് വളരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അലക്സിയേട്ടനും ചേച്ചിക്കും കുടുംബത്തിനും ആൻഡ്രൂ മോൻ വഴി ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അതോടൊപ്പം ഇനി ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോമ അഞ്ച് അഞ്ച് തിരുവചനം ഇങ്ങനെ പറയുന്നു: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഈ കുടുംബം ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ ഈശോയോട് ചേർന്ന് നിന്ന് അതിനെല്ലാം തരണം ചെയ്തു. ഇത് അവരെ കൂടുതൽ ദൈവസ്നേഹ അനുഭവത്തിലേക്ക് അടുപ്പിച്ചു. അതുപോലെ ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യം അനേക കുടുംബങ്ങൾക്ക് അവരുടെ പ്രതിസന്ധികളിൽ ഈശോയോട് ചേർന്ന് നിന്ന് അവയെല്ലാം തരണം ചെയ്യാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി തീരട്ടെ, വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.